ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത ഉണ്ട്.
അതെ അതെ, ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത കാരണം എന്താ ചോദിച്ചാല് ഒരു വെഡിങ് എന്ന് പറയുമ്പോൾ ഭയങ്കര പ്ലാനിങ്, കുറെ പേര് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഭയങ്കര ഇതല്ലേ. അപ്പൊ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഭയങ്കര simple and humble.
ഇതൊരു വലിയ ആഗ്രഹമായിരുന്നു അങ്ങനെ നടത്തണമെന്ന്.
Okay ഓക്കെ
എനിക്ക് വലിയ ഫങ്ഷൻസിനോട് താല്പര്യമില്ല.
ഓക്കെ
അപ്പൊ കിട്ടിയ ഒരാളും അങ്ങനെ തന്നെ ഒരാൾ ഒരാള്.
ആ കറക്റ്റ് അല്ലേ? ആ ഒരു
ഞങ്ങളുടെ എൻഗേജ്മെന്റ് ആകെ പത്ത് മിനിറ്റ് ഉണ്ടായിരുന്നു.
ഏ
പത്തേ പത്ത് മിനിറ്റ് ചെല്ലുക, ആ ഓക്കെ ഉം ഒപ്പിട്ടോ, ഉം പൊക്കോ.
അതല്ലേ?
Why Aby?
ആ ഒരൊറ്റ പീസാണത്. അതിലങ്ങനെ വേറെ ആർക്കും കൊടുക്കാൻ തോന്നിയില്ല. So I pick the right one.
Grace ഗ്രേസിനെ ഡിസൈൻ ചെയ്തതാണോ അത്?
എന്തോ
ഏ എബിനെ കാണിച്ചു കൊടുത്തതായിട്ട്
ആ ഇല്ല, സർപ്രൈസ് ആണത്. പള്ളിയിലെത്തുമ്പോ കാണട്ടെ
ഇത് സർപ്രൈസ് ആവോ?
ചെലപ്പോ. ഹലോ മകനെ. വർക്കിന്റെ ഭാഗമായിട്ടാ എബിയെ ഞാൻ ആദ്യമായിട്ട് മീറ്റ് ചെയ്യണേ. സോ ഗ്രാജുവലി അങ്ങനെ ഒരു നല്ല സൗഹൃദം ഉണ്ടായി. പിന്നെ അത് പതിയൊരു ഇഷ്ടത്തിലേക്ക് മാറി. അങ്ങനെ ഇങ്ങനെയായി.
ഉമ്മ മോളെങ്ങനെയുണ്ട് കാണാൻ കല്യാണം?
ഇതൊക്കെ ചോദിക്കുമെന്ന് ഓർത്തിട്ടാണ് ഈ കല്യാണം സിമ്പിളാക്കാന്ന് വിചാരിച്ചത്.
എന്തായാലും ചോദിക്കും എങ്ങനെയുണ്ട് കാണാൻ, പറ പോലെ.
ആ പിന്നെ ആ പൊളിയല്ലേ?
അവനൊന്നും അറിയത്തില്ലായിരുന്നു. അവൻ ഇന്ന് രാവിലെ അറിഞ്ഞത് എന്റെ കല്യാണമാണ്. എവിടെ എത്തി?
തന്റെ വീടിന്റെ അവിടെ കഴിഞ്ഞു.
ആണോ? ആ ശരി ശരി.
പാലച്ചുവടിന്റെ വീടിന്റെ അടുത്തൊക്കെ.
എല്ലാം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. നമ്മൾ ഈ കാണുന്ന ആൾക്കാരിൽ നിന്നും എന്തൊക്കെയോ ഒരു വ്യത്യാസം ഉള്ളൊരു സ്പെഷ്യൽ ക്യാരക്ടർ എനിക്ക് അതിൽ ഫീൽ ചെയ്തു. മോർ ദാൻ that ഭയങ്കര ജെനുവിൻ ആണ്, ബ്രൂട്ടലി ഓണസ്റ്റ് ആണ്. അങ്ങനെ പതപ്പിക്കൽ സ്വഭാവമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണലി ആണെങ്കിലും എനിക്ക് എന്തുണ്ടെങ്കിലും വളരെ ഓപ്പൺ ഓപ്പൺലി എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുകയും തിരിച്ചെന്നോട് അതുപോലെ തന്നെ നിൽക്കുകയും ചെയ്യുന്ന ഒരാളാണ്. സോ ഫോർ മീ എൻ്റെ ലൈഫിൽ ഭയങ്കരമായിട്ടത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സോ എല്ലാം എല്ലാം കൊണ്ടും he's the one and he's the best. വാ, കമോൺ, കല്യാണം കഴിച്ചിട്ട് വരാം.
ആ, അതെ. ഇല്ല, താലി കെട്ടിയ മൊമെന്റ് പെട്ടെന്നങ്ങ് കഴിഞ്ഞു. എന്താ കഴിഞ്ഞെന്ന് പോലും ചിന്തിക്കാൻ സമയം കിട്ടാത്ത രീതിയിൽ പെട്ടെന്നങ്ങ് കഴിഞ്ഞുപോയി. പിന്നെ നമ്മൾ കുറെ കാലമായിട്ട്, കുറച്ച് നാളായിട്ട് കാത്തിരുന്നൊരു മൊമെന്റ് ആണല്ലോ. അതുകൊണ്ട് എവിടെയോ കണ്ടു പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് ഒന്ന് പോസ് ചെയ്ത് നമ്മുടെ മെമ്മറിയിലേക്ക് ഒരു സ്നാപ്പ് എടുത്തു. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചെന്ന് ഓർമ്മയില്ല. ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
നയൻ ഇയേഴ്സ് ആയിട്ടുള്ളൊരു സൗഹൃദമല്ലേ, അപ്പൊ അതിനൊരു അടുത്തൊരു ലെവലിലേക്കുള്ളൊരു ആ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം കൂടിയ ഇമോഷൻ സിറ്റുവേഷൻ.
കുറെ നാളത്തെ കാത്തിരിപ്പാണ്, അപ്പോഴാണത് സഫലമായത്. പിന്നെ മോള് പോകുന്നതിന്റെ ഒരു സങ്കടം ഉണ്ടാവുമല്ലോ, അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അതൊഴിച്ചാല് ഹാപ്പി.